കുറച്ചു നാളുകളായി വയനാട് സുൽത്താൻ ബത്തേരി നിവാസികൾ പുലിപ്പേടിയിലാണ്. ജനപ്രതിനിധികളുടെയും C P I M U D F പ്രവർത്തകരുടെയും പ്രതിഷേധത്തെ തുടർന്ന് ഒടുവിൽ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചു. കോട്ടക്കുന്ന് പ്രദേശത്താണ് പുലിയുടെ സാന്നിധ്യം. പുൽപ്പള്ളി, കബനിഗിരി, മരക്കടവ് പ്രദേശത്തും പുലി ഇറങ്ങിയിട്ടുണ്ട്.
പുലിപ്പേടിയിലാണ് സുൽത്താൻ ബത്തേരി നഗരം. കഴിഞ്ഞ ദിവസവും കോട്ടക്കുന്ന് പ്രദേശത്ത് പുലിയിറങ്ങി. ഇതോടെ കൂട് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി നഗരസഭാ കൗൺസിലർമാർ വനം വകുപ്പ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു.
പ്രതിഷേധമിരമ്പട്ടെ. നാട്ടിലിറങ്ങിയ കാട്ടുപുലി മനുഷ്യജീവന് ഭീഷണിയായി. നടപടിയില്ലേ വനപാലകരെ?
ഇന്ന് രാവിലെ മുതലാണ് ബത്തേരി നഗരസഭയിലെ കൗൺസിലർമാർ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. കോട്ടക്കുന്നും പരിസര പ്രദേശങ്ങളിലും ഭീതി പരത്തുന്ന പുലിയെ പിടികൂടണം എന്നായിരുന്നു ആവശ്യം. കൂട് വെക്കാനുള്ള ഉത്തരവ് ഇറങ്ങും വരെ പ്രതിഷേധം തുടരുമെന്നായിരുന്നു നഗരസഭാ ചെയർമാൻ ടി കെ രമേശ് ഉൾപ്പെടെയുള്ളവരുടെ നിലപാട്.
ഇത് ടൗണിനോട് നടുക്കാണ് ഈ പുലി ഇറങ്ങിയിട്ടുള്ളത്. ഫയർലാൻഡ് ആദ്യം കണ്ടു. അത് ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റൽ ഉൾപ്പെടെ ഉള്ള റെസിഡൻഷ്യൽ ഏരിയ, തിങ്ങി പാർക്കുന്ന റെസിഡൻഷ്യൽ ഏരിയ ആണ്. അത് കഴിഞ്ഞ് ഈ ഫോറസ്റ്റ് ഓഫീസിനോട് തൊട്ടടുത്താണ് ഈ പുലി ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. ഈ ആശങ്ക അകറ്റുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, ഇതിന് വളരെ അടിയന്തരമായിട്ടുള്ള നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ഇതിനിടെ സി പി ഐ എം പ്രവർത്തകർ ഓഫീസിലേക്ക് തള്ളിക്കയറി. യു ഡി എഫ് പ്രവർത്തകരും പ്രതിഷേധവുമായി എത്തിയിരുന്നു.
ഇവിടെ ഓഫീസിലുള്ള ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ആർ ആർ ടി സംവിധാനമുണ്ട്. ആർ ആർ ടിൻ്റെ ഉത്തരവാദിത്തമുള്ള റേഞ്ചറുണ്ട് ഇവിടെ. പക്ഷേ അയാൾ കുറേ ദിവസമായിട്ട് ഇവിടെ ഇല്ല, ലീവാണ്. ഇത്ര ഗുരു അഞ്ച് ദിവസമായിട്ട് നിരന്തരമായിട്ട് പതിനായിരക്കണക്കിന് ആൾക്കാർ താമസിക്കുന്ന ഒരു നഗരത്തിൽ പുലി ഇറങ്ങിയിട്ട്, സാധാരണ വനത്തിൻ്റെ വനത്തിനോട് ചേർന്ന് പുലി ഇറങ്ങിയാൽ ആ നമുക്കറിയാം അതിൻ്റെ വിഷയം. ഇത് നഗരത്തിനകത്ത് പുലി ഇറങ്ങിയിട്ട് പോലും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആർ ആർ ടീൻ്റെ ഉത്തരവാദിത്തമുള്ള റേഞ്ചർ ഇതുവരെ സ്ഥലത്തെത്തിയിട്ടില്ല. ആർ ആർ ടിനെ ഇതുവരെ ഡിപ്ലോയ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. വളരെ ഗുരുതരമായ സാഹചര്യമാണ്.
പ്രതിഷേധം കനത്തതോടെ കൂട് സ്ഥാപിക്കാൻ ഉത്തരവിറങ്ങി. ഇന്നലെ രാത്രിയും പോൾ മാത്യൂസിന്റെ വീടിന് പിറകിലുള്ള കോഴിക്കൂട്ടിൽ പുലി എത്തിയിരുന്നു. ഇതിന് സമീപമാണ് കൂട് വെച്ചിട്ടുള്ളത്. പുൽപ്പള്ളി മരക്കടവ് കബനിഗിരിയിലും കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങിയിരുന്നു. ഏതാനും നാളുകളായി പുലി സാന്നിധ്യമുണ്ട് ബത്തേരി നഗരത്തിൽ. പുലി കൂട്ടിലായാൽ മാത്രമേ നാട്ടുകാർക്ക് ആശ്വാസമാകൂ. മനു ദാമോദരനൊപ്പം സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.
പൊതുജനം കഴുതയല്ല സാർ.
നോക്കിയപ്പോൾ വലിയൊരു പുലി ഈ കോഴിയെ പിടിക്കുന്നു. അത് ഒന്നേ മുക്കാലിന് കോഴിയെ പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ബാക്കോട്ട് സി സി ടി വിയുടെ വിഷ്വൽ നോക്കിയപ്പോഴാണ് പന്ത്രണ്ട് മണിക്കും കൂടെ കൂടി പുലിയെ പിടിച്ചിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് മണിക്ക് പുലി പിടിച്ചിട്ട് പിന്നെ ഒന്നേ മുക്കാലിന് പിന്നെയും കോഴിയെ പിടിക്കാൻ വന്നതാണ്.
ഞങ്ങൾ പുറത്തിരുന്ന് സമരം ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ അനുഭാവപൂർവ്വം ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഗണിക്കാതെ ചർച്ചയ്ക്ക് തയ്യാറാകാതെ ഉന്നത ഉദ്യോഗസ്ഥർ മാറി നിൽക്കുകയും അതിനോടൊപ്പം ഈ ആ, ആ, നമ്മുടെ നമ്മൾ ഇരിക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള വാതില് ഉള്ളിൽ നിന്ന് ആ, കുറ്റിയിട്ട് സേഫായിട്ട് അവർ ഇരിക്കുകയാണ്.
ഇവിടെ ഞങ്ങൾ ആഫീസിൽ അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡിൻ്റെ ആഫീസിൽ വന്നപ്പോൾ ഇവിടെ അദ്ദേഹം ഇവിടെ ഇല്ല. ആഫീസിൽ പോലും ആളില്ലാത്ത ഒരു സാഹചര്യം. ജനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ വലിയ ഒരു പ്രയാസത്തിലും ഭീതിയിലും നടക്കുമ്പോൾ ഇവിടെ ആഫീസിൽ ആളില്ലാത്തൊരു സാഹചര്യമാണ്.
വയനാട്ടിൽ വന്യമൃഗശല്യം തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. വയനാട്ടിൽ പുലി ഇറങ്ങിയാലും കടുവ ഇറങ്ങിയാലും നമുക്കറിയാം, നൂറുകണക്കിന് സംഭവങ്ങളിൽ കൂട് വെച്ചിട്ട് മൃഗങ്ങൾ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഹൈക്കോടതിയിൽ പോയിട്ട് ഒരാൾക്ക് ഒരു കൂട് വെക്കാനുള്ള പെർമിഷൻ ലഭിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നത് വരെ ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് കാത്തു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഗുരുതരമായി ഈ വയനാട്ടിലെ ജനങ്ങളോട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെല്ലുവിളി കൂടിയാണ്.